ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
സമഗ്ര ശിക്ഷ കേരളം, നിലമ്പൂർ ബിആർസി, ഐടിഡിപി മലപ്പുറം ജില്ല, കേരള മഹിളാ സമഖ്യ സൊസൈറ്റി, ജനമൈത്രി എക്സൈസ് ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ നേതൃത്വത്തിൽ നിലമ്പൂർ താലൂക്കിലെ ആദിവാസി നഗറുകളിൽ ഔട്ട് ഓഫ് സ്കൂൾ സർവേയും സംയുക്ത ഗൃഹ സന്ദർശനവും ആരംഭിച്ചു. മലപ്പുറം ജില്ലാ വികസന കമ്മീഷണർ ദിലീപ് കൈനക്കര ഐഎഎസിന്റെ നിർദ്ദേശപ്രകാരം തിരികെ പദ്ധതി പ്രകാരമാണ് സംയുക്ത ഗൃഹ സന്ദർശനം നടത്തിയത്. ജില്ലാ വികസന കമ്മീഷണർ ദിലീപ് കൈനിക്കരയുടെ നിർദ്ദേശപ്രകാരം തിരികെ പദ്ധതി പ്രകാരമാണ് സംയുക്ത ഗൃഹ സന്ദർശനം നടത്തിയത്. മുണ്ടേരി വനത്തിനുള്ളിലെ ഇരുട്ടുകുത്തി, തരിപ്പപൊട്ടി, വാണിയമ്പുഴ, കുമ്പളപ്പാറ നഗറുകളിൽ 29 വീടുകളിൽ സന്ദർശനം നടത്തി. സ്കൂൾ രജിസ്റ്ററിലുള്ളതും എന്നാൽ നിരന്തരമായി സ്കൂളിൽ ഹാജരാകാത്തവരുമായ കുട്ടികളെ ഗൃഹസന്ദർശനം നടത്തിക്കൊണ്ട് സ്കൂളിൽ തിരികെ എത്തിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. 6 വയസ്സ് പൂർത്തിയായവരും സ്കൂൾ പ്രവേശനം നേടാത്തവരുമായ കുട്ടികളെയും പല കാരണങ്ങളാലും പഠനം നിർത്തിവെച്ചവരുമായ കുട്ടികളെയും കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള സർവേയാണ് ഔട്ട് ഓഫ് സ്കൂൾ സർവേ. ഇത്തരം കുട്ടികൾക്ക് സ്പെഷ്യൽ ട്രെയിനിംഗ് സെന്ററുകളിൽ വെച്ച് അടിസ്ഥാന ശേഷികൾ ഉറപ്പുവരുത്തുന്നതിനുള്ള പരിശീലനം നൽകുകയും പ്രായത്തിന് അനുയോജ്യമായ ക്ലാസുകളിൽ പ്രവേശനം നൽകി വിദ്യാഭ്യാസത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. നിലമ്പൂർ എഇഒ ജേക്കബ് സത്യൻ, ബിപിസി എം മനോജ് കുമാർ, ബിആർസി ട്രെയിനർ ടി പി രമ്യ, ജില്ലാ വികസന കമ്മീഷണറുടെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് എം ജുനൈദ്, മഹിളാ സമഖ്യ സൊസൈറ്റി ക്ലസ്റ്റർ കോർഡിനേറ്റർ സരിത നാസിഫ്, സൈനുൽ സിയാന, സബിത്ത് ജോൺ, കുടുംബശ്രീ ആനിമേറ്റർ വിപിൻ ദാസ്, ബ്രിഡ്ജ് കോഴ്സ് അധ്യാപിക അനുരാധ, എസ്ടി പ്രൊമോട്ടർ നിഖിൽ എന്നിവർ നേതൃത്വം നൽകി. മാഞ്ചേരി നഗറിൽ നടത്തിയ ഗൃഹസന്ദർശനത്തിന് കേരള മഹിളാ സമഖ്യ സൊസൈറ്റി ജില്ലാ കോർഡിനേറ്റർ റജീന, ജനമൈത്രി എക്സൈസ് ഓഫീസർ സുരീഷ്, അജിത മണി എന്നിവർ നേതൃത്വം നൽകി. കരുളായി പാലക്കൽ നഗർ സന്ദർശനത്തിന് വാരിക്കൽ ജിഎൽപി സ്കൂൾ പ്രധാന അധ്യാപകൻ അസൈനാർ, അധ്യാപിക ദിവ്യ, എസ്ടി പ്രൊമോട്ടർ അജീഷ്, സിആർസി കോർഡിനേറ്റർമാരായ ഷീബ, രഞ്ജുമോൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.